കേരളത്തിലെ മഹാന്മാരായ മുപ്പത്തിമൂന്ന് ഔലിയാക്കളുടെ ഫോട്ടോയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഇതിൽ നിന്നും വിട്ടുപോയ പേരുകൾ കമന്റായി അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമതായി നമ്മൾ പരിചയപ്പെടുന്നത് സയ്യിദ് ബാഅലവി മമ്പുറം തങ്ങൾ. രണ്ട്, മമ്പുറം തങ്ങളുടെ പൊന്നോമന പുത്രൻ അൽ ആരിഫ് ബില്ല അഷേഖ് സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ മമ്പുറം. മൂന്ന്, വലിയുല്ലാഹി ഷെയ്ഖ് കണ്യാല മൗല അബ്ദുള്ള ഹാജി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. നാല്, കുത്തുബുൽ ആലം വലിയുല്ലാഹി ഷെയ്ഖ് സി എം മുഹമ്മദ് അബൂബക്കർ മുസ്ലിയാർ മടവൂർ ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. വലിയുല്ലാഹി തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ ഉപ്പൂപ്പ ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. വലിയുല്ലാഹി വടകര മമ്മദാജി തങ്ങൾ ഉപ്പൂപ്പ നവ്വറല്ലാഹു മർക്കദഹു. മണ്ണാർക്കാട് അമ്പംകുന്ന് വീരാൻ ഔലിയ ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. വലിയുല്ലാഹി ഷെയ്ഖുന അന്ത്രുപ്പാപ്പ ചൊക്ലി താഴത്തങ്ങാടി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. വലിയുല്ലാഹി ഷെയ്ഖുന ഏലംകുളം ജമാലുല്ല ഷാഹ് സുഹൂരി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. വലിയുല്ലാഹി ആലുവ അബൂബക്കർ മുസ്ലിയാർ ഉപ്പൂപ്പ ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. വലിയുല്ലാഹി വേങ്ങര കോയപ്പാപ്പ ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. വലിയുല്ലാഹി ഷെയ്ഖുൽ അറബ് ഹംസ മുസ്ലിയാർ ബിലാലിയാബാദ് ചാവക്കാട് ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. വലിയുല്ലാഹി കണിയാപുരം അബ്ദുറസാഖ് മസ്താനുപ്പാപ്പ ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. വലിയുല്ലാഹി ഷെയ്ഖ് സയ്യിദ് ഖാജ മുഈനുദ്ദീൻ സഖാഫ് ബാ അലവി ആറ്റക്കോയത്തങ്ങൾ ചാവക്കാട് ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. ഷെയ്ഖുൽ മഷായിഖ് വലിയുല്ലാഹി ഹസൻ സാഹിദ് മുസ്ലിയാർ തൂത്ത കൊട്ടാരക്കുന്ന് ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. വലിയുല്ലാഹി ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ ഉപ്പൂപ്പ ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. വലിയുല്ലാഹി അബ്ദുറസാഖ് ഹാജി ഉപ്പൂപ്പ കൊയിലാണ്ടി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. വലിയുല്ലാഹി കാരക്കാട് മാനു മുസ്ലിയാർ ഉപ്പൂപ്പ ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. വലിയുല്ലാഹി ഷെയ്ഖ് മുഹമ്മദ് ബാപ്പു ഉപ്പൂപ്പ മച്ചിങ്ങപ്പാറ ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. അൽ വലിയുൽ കാമിൽ മജ്ദൂബ് സയ്യിദ് ഹുസൈൻ അസ്മാ തങ്ങൾ മഞ്ഞപ്പാറ തങ്ങൾ ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. ഖുതുബുൽ വുജൂദ് വലിയുല്ലാഹി സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ ഖാദിരി സൂഫിയെ കുന്നത്തേരി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. വലിയുല്ലാഹി മഷ്ഹൂർ മുല്ലക്കോയ തങ്ങൾ ഉപ്പൂപ്പ വടകര ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. വലിയുല്ലാഹി കാരക്കുത്ത് ബീരാൻ ഉപ്പൂപ്പ പട്ടാമ്പി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. താജുൽ ആരിഫീൻ ഷെയ്ഖുന ഉമയനല്ലൂർ മുഹമ്മദ് കുഞ്ഞി മുസ്ലിയാർ അൽ അൻഫാസി കൊല്ലം ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. മസ്താൻ ഓച്ചിറ ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. സമസ്തയുടെ സ്ഥാപക പ്രസിഡന്റായിരുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്. അഭിവന്യരായ കണ്ണിയത്ത് ഉസ്താദ് ഖദ്ദസല്ലാഹു സറഹുൽ അസീസ്.
മഹാനായ ഷെയ്ഖുന ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഷെയ്ഖ് ഇ കെ ഹസൻ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് ഷെയ്ഖുന അത്തിപ്പറ്റ ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. മഹാനായ അരിമ്പ്ര ഉസ്താദ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. കെ കെ അബൂബക്കർ ഹസ്രത്ത് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്.